റീസെന്റ്ലി ഞാനിട്ടൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. ദമ്പതികൾ കുത്തേറ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചു എന്നൊരു വിഷയം. അപ്പൊ ആ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള കൺക്ലൂഷനും എനിക്ക് കിട്ടിയിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ എന്തിനു കുത്തി, എന്താ അതിന് ശേഷം സംഭവിച്ചത്, അല്ലെങ്കിൽ അവരുടെ ഫോണത്തെ ഡേറ്റാസ് കിട്ടിയോ, ഒന്നും അറിയില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ തൊട്ട് കുറച്ച് മാസങ്ങൾ മുമ്പാണ് അവർ നാട്ടിൽ വന്ന് പോയത്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ വന്ന് പോയിട്ടുള്ളത്. അവരുടെ ഇടയിൽ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇവിടുന്ന് ജോലിക്ക് മാറ്റമായിട്ട് എന്ന് വെച്ചാൽ അവർ നിൽക്കുന്ന കുവൈറ്റിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് പോകാൻ നോക്കുകയാണ്. അതിന് പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, അവർ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ പരസ്പരം കുത്തണമെങ്കിൽ അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയാം. ഒന്ന്, ആ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ആ വ്യക്തിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം നടന്നു, അതിൻ്റെ പുറത്ത് ഒരു സ്പോർട്ടീവായി ചെയ്തൊരു കാര്യം. ഇപ്പം നമ്മൾ കേൾക്കലില്ലേ ഈ ബാറിൻ്റെ ഉള്ളിൽ തല്ല് നടന്നിട്ട് കുത്തി എന്നൊക്കെ പറയുന്നത്, അതങ്ങനെയാണ്. ഒരു പോയിന്റ് ഓഫ് സെക്കൻഡിൽ നടക്കുന്ന ഒരു ഇൻസിഡന്റ് അയാളെ ഭയങ്കര മെന്റലി ബാധിക്കുന്നതിന്റെ ഭാഗമായി എടുക്കുന്ന ഒരു സഡൻ റിയാക്ഷൻ അല്ലെങ്കിൽ സ്പോണ്ടാനിയസ് ആക്ഷൻ, അല്ലെങ്കിൽ കുറേ കാലമായി ഇയാൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം അത് ഒരിക്കലും പരിഹരിക്കുന്നില്ല, വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് അയാളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് മൂലമുണ്ടാവുന്ന ഒരു പ്രശ്നം. ഇതിലേതുമാവാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഭർത്താവ് ഭാര്യേനെ കുത്തി എന്ന രീതിയിലൊക്കെയായിരുന്നു കുറെ ന്യൂസുകൾ പോയതൊക്കെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിട്ടുള്ളത് ഈ പർട്ടിക്കുലർ ഭർത്താവിനെയാണ്, എന്ന് വെച്ചാൽ സൂരജിനെയാണ്. അപ്പം അങ്ങനെ സൂരജിൻ്റെ സ്വഭാവം കൊള്ളൂല, സൂരജ് ടോക്സിക് ആണ്, സൂരജ് ഭാര്യേനെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയായിരുന്നു, അവരുടെ ജീവിതം ഒട്ടും ഹാപ്പി ആയിരുന്നില്ല, ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ അസംഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്തോ അത്രത്തോളം പുള്ളീനെ മാനസികമായി ബുദ്ധിമുട്ടിലാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ടായിട്ടുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരു കൺക്ലൂഷനുമായിട്ട് ഇപ്പോൾ ഒരു റെക്കോർഡിങ് വന്നിട്ടുണ്ട്. അത് എന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നമസ്കാരം. എൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിലെ നേഴ്സസ് കപ്പിൾസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്ത് വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതിൽ ഇതിൽ
ഇത്ര ഓഡിയോ ഒന്നും മനസ്സിലായില്ല. ഫേക്ക് ന്യൂസ് സത്യ. ഒരു കേസ് വന്നു കഴിയുന്ന സമയത്ത് ഓരോരുത്തർക്കും അവരുടേതായ രീതിയിലുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ആ കേസിനെ കുറിച്ചുണ്ടാവും. അത് ഒരേ പേഴ്സ്പെക്റ്റീവ് ഒരു 10 ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതെന്തായി? സ്പ്രെഡായി. ഇത്രയേ ഉള്ളൂ.
ഇതിൽ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ, ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്.
അവിഹിതം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ പർട്ടിക്കുലർ വ്യക്തിയുടെ ഭാര്യയ്ക്ക് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. അത് ഭർത്താവ് അറിഞ്ഞു. അപ്പോഴാണ് പ്രശ്നമുണ്ടായിട്ടുള്ളത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. അവിഹിതം പൊക്കിയിട്ടുണ്ടെങ്കിൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം എന്താന്ന്. ഒരു ഫസ്റ്റ് ടൈം അവിഹിതം പൊക്കുമ്പോൾ ഒരു കുത്തിലോട്ടൊക്കെ പോവുമോ? കാരണം ഭയങ്കര കോമണാണ് ഇന്ന് അവിഹിതം. ഭയങ്കര കോമൺ എന്ന് വെച്ചാൽ കോമണാണ്. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. ഇപ്പം ഒരു കുത്തിലോട്ടെത്താൻ മാത്രം എന്താ സംഭവിച്ചതെന്ന് നോക്കാം. ആദ്യമായിട്ടൊക്കെ പിടിച്ചതാണെങ്കിൽ ക്ഷമ കൊടുക്കേണ്ടതൊക്കെയാണ്. നോക്കാം.
താമസിക്കുന്നത് മുകേഷ് നിക്കി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെയായിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടിൽ വിഷയമുള്ളതായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവരെ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്. പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റു പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് കലാശിച്ചത്.
ഇത്രയാണ് കാരണം. ആ ലേഡിക്ക് ഒരു അവിഹിതം ഉണ്ടായിരുന്നു. മുകേഷ് എന്നാണ് പേര്. എത്രയോ തവണ പിടിച്ചിട്ടുണ്ട്, എത്രയോ തവണ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. ഈ ലേഡി നിർത്താൻ തയ്യാറായിരുന്നില്ല. ഇപ്പൊ റീസെന്റ്ലി നാട്ടിൽ നിന്ന് പോയി വന്ന സമയത്ത് എന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോ പറഞ്ഞ പോലെ ഫസ്റ്റ് വൈഫാണ് എത്തിയത്, പിന്നെയാണ് ഹസ്ബൻഡ് എത്തിയത്. നാട്ടിൽ പോയി വന്ന സമയത്തും ഈ പെർട്ടിക്കുലർ ലേഡീനെ പിക്ക് ചെയ്തുകൊണ്ട് പോയത് ഇയാളാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലാറ്റ് പോയിട്ടുണ്ട്. മുകേഷ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആൻഡ് പുള്ളിക്ക് ഇത് തന്നെയാണ് പരിപാടി, സ്ഥിരം ഒന്നിലധികം ബന്ധങ്ങളൊക്കെ ഉണ്ട്.
താല്പര്യമില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക. ഞാൻ ഒരിക്കലും ഈ പെൺകുട്ടീനെ ഫേവർ ചെയ്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ആളെ കുറ്റം പറഞ്ഞ് ആക്കുകയല്ല. ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഫ്രണ്ടോട്ടോ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുമ്പം അത് പ്രണയമാണെങ്കിലും അതിനി ലിവിങ് ടുഗദർ ആണെങ്കിലും അതിനി കല്യാണം കഴിച്ച ബന്ധമാണെങ്കിലും എന്താണെങ്കിലും ആ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ട് നിങ്ങൾ ഹാപ്പി അല്ല, ആ വ്യക്തിയായിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ cut that relationship. Okay, cut അല്ലെങ്കിൽ ബ്രേക്ക് that relationship. ആ പർട്ടിക്കുലർ വ്യക്തി ഉള്ള സമയം വേറൊരാളെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ it's A cheating, ചതിയാണ്. അപ്പം ചതിക്കുള്ള പ്രതിഫലം ഓരോരുത്തരും തരുന്ന രീതിക്കനുസരിച്ചായിരിക്കും. നമ്മൾ ആസിഡ് ഒഴിക്കുന്നതും വണ്ടി ഇടിക്കുന്നതും ഫോട്ടോ വീഡിയോസ് ലീക്കാക്കുന്നതും മറ്റേ ചെക്കന് അയച്ചു കൊടുക്കുന്നതും ചാറ്റ് ലീക്കാക്കുന്നതും ഒക്കെ ഈ ലോകത്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാക്കി പതിപ്പാണ് ഈ കുത്തിക്കൊല്ലുക എന്ന് പറയുന്നത്. കാരണം ഓപ്പോസിറ്റുള്ള വ്യക്തിയിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിൽ പോകുന്നത്. ഫൈൻ, സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണം എന്നൊരു അഭിപ്രായമില്ല. പക്ഷെ വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ആ ബന്ധം അവസാനിപ്പിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോവായിരുന്നു. പക്ഷെ അയാളെ വെച്ചുകൊണ്ട് പിന്നാമ്പുറം ഇങ്ങനത്തെ കളികൾ കളിക്കുമ്പം അതൊരിക്കലും ഒരു വ്യക്തിക്കും സഹിക്കാൻ പറ്റില്ല, ക്ഷമിക്കാൻ പറ്റില്ല, മറക്കാൻ പറ്റില്ല. ഞാൻ പേഷ്യൻസിനോട് പറയുന്ന, നിങ്ങളുടെ അവിഹിതെങ്ങാനും വൈഫ് പൊക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പൊക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മരിച്ചിട്ട് കുഴിയിലോട്ടിടുന്ന ഒരു അവസാന സ്റ്റേജില്ലേ, ആ സ്റ്റേജിൽ വരെ അതുമായി ബന്ധപ്പെട്ടിട്ട് പലതും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കേൾക്കേണ്ടി വരുന്നു. ചീഞ്ഞ മത്തി പിടിച്ച അവസ്ഥയാണ്, നാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു കൺക്ലൂഷൻ കിട്ടിയല്ലോ, അവിഹിതം ആൻഡ് ഓപ്പോസിറ്റിലെ ആള് സൂരജ്. ഇനി അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചു കഴിഞ്ഞു. എന്നാലും ഇതല്ലായിരുന്നു ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാണ്ടായി, നിങ്ങളുടെ ജീവിതവും നഷ്ടപ്പെട്ടു. നീ എൻ്റെ കൂടെ മാത്രം ജീവിച്ചാൽ മതി എന്നുള്ളൊരു ടോക്സിക്കോ ഒരു ലോയൽ മൈൻഡോ എന്തെങ്കിലുമൊക്കെ കൂടിയതിൻ്റെ പുറത്ത് വന്നൊരു സാധനമായിരിക്കും. പക്ഷെ ഇതിന് ഈ രീതിയിലല്ലായിരുന്നു എടുക്കേണ്ടത്. ഈ രീതിയിലെടുത്ത തീരുമാനം കൊണ്ടാണ് ഇതിങ്ങനെ ആയത്. സ്നേഹിക്കാം, നമ്മളെ സ്നേഹിക്കുന്ന ആളെ അല്ലെങ്കിൽ നമുക്ക് സ്നേഹമുള്ള ആൾക്കാരെ ആത്മാർത്ഥമായി സ്നേഹിക്കാം. പക്ഷെ തിരിച്ച് കിട്ടാത്ത സ്നേഹം അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കരുത്. കാരണം എത്രയൊക്കെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചാലും അവർ ആത്മാർത്ഥമായി തരുന്നതിൻ്റെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. ഓക്കെ.
പിന്നെ ഇതിൽ പുള്ളിക്കാരൻ ഇത് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ഏതോ ഫ്രണ്ടിൻ്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതായിട്ടാണ് അന്ന് എന്നാണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പോയിട്ട്
ഇത് കേട്ടാൽ തന്നെ അറിയില്ലേ, പക്കാ റിവെഞ്ചാണ്. ഈ വൈഫിനെ കൊന്നു കഴിഞ്ഞതിന് ശേഷം മുകേഷിന് ഓൾറെഡി ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു അവളെ ഞാൻ കൊന്നിട്ടുണ്ട്, ഇനി അടുത്ത നിന്നെയാ കൊല്ലാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ എവിടേക്കോ പോയൊക്കെ ഇരുന്നു. ലാസ്റ്റ് ഇവൻ്റെ മരണം കൂടെ കൺഫേം ആയ സമയത്താണ് പുറത്തു വന്നതെന്ന്. തോന്നിവാസാണ്, വേറെ വാക്കൊന്നും ഇനി പറയാനില്ല. പക്ഷേ ഇതിന് ഈ ഒരു മാർഗം ചൂസ് ചെയ്യരുതായിരുന്നു. കാരണം നിങ്ങളുടെ കുട്ടികളെയും കൂടെ നിങ്ങൾ ആലോചിക്കണം. മുകേഷ് not the point. അയാളെ ഈ കേസിൽ പിടിക്കേണ്ട ഒരാളാണ്. വേണ്ടാത്ത തോന്നിവാസം ചെയ്യുന്നത്. മുകേഷിന്റെ ഭാര്യ ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോ, ഇതാണ് ഭർത്താവിൻ്റെ സ്വഭാവം.
ഈ സൂരജ് ബ്രോ ഈ സിസ്റ്ററിനെ വിലക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ മൊബൈൽ കോൾ വരുന്നത്, വീഡിയോ കോൾ വരുന്നത്, മെസ്സേജുകളെല്ലാം കണ്ടിട്ട് അവരെ മർദ്ദിക്കുകയുണ്ടായി. അതിനുശേഷവും ഇയാൾ ആ പരിപാടി നിർത്താതെ വീണ്ടും ഇവരുടെ പുറകെ നടന്ന് അവരെ വീണ്ടും അതിലോട്ട് വലിച്ചഴച്ച് ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവരെ കൊണ്ടെത്തിച്ചത് ഈ പുള്ളിയാണ് എന്നാണ് അവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ദയവേത് ഇതിന്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. മരിച്ചുപോയ ഒരാളാണെങ്കിലും.
ഈ വലിച്ചെഴച്ചു എന്നൊന്നും പറയണ്ട, ആ ഒരു പോയിന്റിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഇപ്പം ഇതിൽ പറഞ്ഞു എന്താ കോളും അതും ഇതൊക്കെ കണ്ട് ഒഴിവാക്കിയെങ്കിലും ഈ പെർട്ടിക്കുലർ ലേഡീനെ വലിച്ചഴച്ചതാണ്. വലിച്ചഴച്ചൊന്നും എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ഏത് റിലേഷൻഷിപ്പിലും രണ്ട് സൈഡിൽ നിന്ന് ആൾക്കാർ വരണമെങ്കിൽ താല്പര്യം ഉണ്ടാവണം. താല്പര്യമില്ലാണ്ട് ഒരാൾക്കും പിടിച്ച് വലിച്ച് കെട്ടി കൊണ്ടുപോയി ആ ബന്ധത്തിലിടാനൊന്നും പറ്റൂല. അപ്പം ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഇതാണ് കൺക്ലൂഷൻ എന്നാണ് ഇപ്പം നിലവിൽ അറിയപ്പെടുന്നത്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, പറഞ്ഞത് നുണയാണോ എന്നുള്ളതൊക്കെ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. അപ്പം ഇനിയെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അവിഹിതം നല്ലതല്ല. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു ബന്ധത്തിലാണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോകുന്നതെങ്കിൽ നല്ല രീതിയിൽ ബ്രേക്ക് അപ്പ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഗുഡ് ബൈ എന്ന് പറഞ്ഞ് പോയതിന് ശേഷം അടുത്ത ബന്ധത്തിലോട്ട് പോവുക. ഈ ചതി വഞ്ചനയൊക്കെ കാട്ടിയിട്ടുണ്ടെങ്കിൽ ഓരോ ആൾക്കാരുടെ സ്വഭാവം പോലെ ഇരിക്കും. ചില ആൾക്കാർ കരഞ്ഞങ്ങ് പോവും, ചില ആൾക്കാർ ചിരിച്ചങ്ങ് പോവും, ചില ആൾക്കാർ ചീത്ത പറഞ്ഞു പോവും, ചില ആൾക്കാർ തെറി പറഞ്ഞു പോവും, ചില ആൾക്കാർ ചിലപ്പോൾ കുത്തി കൊന്നു പോവും. ഇതും കൂടെ മനസ്സിലുണ്ടാവട്ടെ. അപ്പം it's bye from Amiya Unfiltered. So guys, video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ don't forget to subscribe. Bye.